പ്രിയമുള്ള പ്രേക്ഷകരെ, നിങ്ങളുടെ നാളെയിൽ നാളെ 1200 കന്നിമാസം 12-ാം തീയതി, അതായത് 2024 സെപ്റ്റംബർ 28-ാം തീയതി മന്ദവാരം ശനിയാഴ്ച. നാളെ തൃശ്ശൂരിൽ സൂര്യോദയം കാലത്ത് 6:17-നും അസ്തമയം വൈകിട്ട് 6:14-നുമാകുന്നു. നാളത്തെ ശനിയാഴ്ചത്തെ രാഹുകാലം 9 മുതൽ 10:30 വരെയുള്ള സമയമാകുന്നു. അതിനാൽ പ്രാദേശിക സൂര്യോദയ സമയപ്രകാരം 9:17 മുതൽ 10:47 വരെയുള്ള സമയം രാഹുകാലമായി നിങ്ങൾക്ക് പരിഗണിക്കാവുന്നതാണ്. നാളത്തെ തിഥി ഏകാദശി തിഥിയാകുന്നു. ഞാൻ ഇന്നലത്തെ ചർച്ചയിൽ സൂചിപ്പിച്ചിരുന്നു, ഏകാദശി തിഥിയാണ്. അതിനാൽ കൃഷ്ണ ഭക്തർക്ക് തങ്ങളുടെ ഭക്തി കൃഷ്ണനോടുള്ള അചഞ്ചലമായ കൂറ് പ്രകടിപ്പിക്കുവാൻ ഉപവാസങ്ങൾ, ഏകാദശി വ്രതമെടുക്കുന്നത് വളരെ അനുകൂലമാണെന്ന് ഞാൻ സൂചിപ്പിച്ചിരുന്നു. നിങ്ങൾക്ക് നാളെ ഉച്ചയ്ക്ക് 2:30 വരെ ഏകാദശിയാണ്. ഗുരുവായൂരിലൊക്കെ ഭക്തരുടെ തിരക്കായിരിക്കും കറുത്തപക്ഷത്തിലെ ഏകാദശി തിഥിയായ ദിവസം. നാളെ ഉച്ചയ്ക്ക് 2:30 കഴിഞ്ഞാൽ ദ്വാദശി തിഥിയാകുന്നു. നാളത്തെ നക്ഷത്രം ആയില്യം നക്ഷത്രമാകുന്നു. നാം ഒരു ശുഭകാര്യങ്ങൾക്കും സ്വീകരിക്കാത്ത നക്ഷത്രമാകുന്നു ആയില്യം നക്ഷത്രം. ലോകത്തിലെല്ലാ പ്രബലരും ജനിച്ച നക്ഷത്രമാകുന്നു ആയില്യം നക്ഷത്രം. മഹാത്മാഗാന്ധിയായാലും ജവഹർലാൽ നെഹ്റു ആയാലും ക്യൂൻ എലിസബത്ത് രാജ്ഞിയായാലും ഓർമ്മശക്തിയുടെ കാര്യത്തിലും സംഘടനാ പാടവത്തിലും വളരെയധികം ശക്തരാകുന്നു ആയില്യം നക്ഷത്രക്കാർ. രാഷ്ട്രീയത്തിലായാലും സിനിമയിലായാലും വ്യാപാര മേഖലയിലായാലും ആയില്യം അതിൻ്റേതായ ശക്തി എപ്പോഴും പ്രകടിപ്പിക്കുന്നതാണ്. നാം പലപ്പോഴും ആയില്യം അയൽദോഷി എന്ന് പറയാറുണ്ട്. ആയില്യം പലപ്പോഴും കിഴക്ക് ഭാഗത്തുള്ള വീട്ടുകാർക്ക് വളരെയധികം പ്രയാസങ്ങളുണ്ടാകും. അതിനെ തടയിടാനായി കിഴക്ക് ഭാഗത്തെ വീട്ടിൻ്റെ സമീപത്തായി അവർ മുളകൾ സ്ഥാപിക്കുന്നു, അല്ലെങ്കിൽ വലിയ കിടങ്ങുകൾ സ്ഥാപിക്കുന്നു. അതിന് ധാരാളം ഉദാഹരണങ്ങളുണ്ട്. ഞാൻ വളരെ സജീവമായി ആയില്യം നക്ഷത്രക്കാരുടെ ശുഭാശുഭ ഫലങ്ങളും സ്വഭാവ വിശേഷങ്ങളും വൈകാതെ തന്നെ നിങ്ങളുമായി നല്ലൊരു വീഡിയോയിൽ പങ്കുവയ്ക്കുന്നതാണ്. നിങ്ങളത് എല്ലാവരും കാണണം. എൻ്റെ പിതാവ് ആയില്യം നക്ഷത്രമായിരുന്നു. ഒരു അസാധ്യമായ ഓർമ്മശക്തി മരിക്കുന്നതുവരെ എൻ്റെ പിതാവിനുണ്ടായിരുന്നു. വലിയൊരു സംസ്കൃത പണ്ഡിതനായിരുന്നു. അവസാന ശ്വാസം വരെ താൻ 20-21 വയസ്സുകാലത്ത് പഠിച്ച കാര്യങ്ങളൊക്കെ തന്നെ ആ കൂർമ്മമായൊരു ബുദ്ധി അദ്ദേഹത്തിന് സ്റ്റോർ ചെയ്തിരുന്നു. ഓർമ്മ, അസാധ്യമായൊരു ഓർമ്മ ആയില്യം നക്ഷത്രക്കാർക്ക് കാണാവുന്നതാണ്. കാരണം നക്ഷത്രത്തിൻ്റെ അധിപനായ ഗ്രഹം ബുധനാകുന്നു. ആയില്യം, തൃക്കേട്ട, രേവതി ഈ നക്ഷത്രക്കാരെ ഭരിക്കുന്ന ഗ്രഹം ബുധനാകുന്നു. അതിനാൽ പലപ്പോഴും മെമ്മറി ബുധൻ ശക്തനാണെങ്കിൽ ഈ രാശിക്കാർക്ക് നാം കാണും, ഈ നക്ഷത്രക്കാർക്ക് നാം കാണും, ആയില്യം, തൃക്കേട്ട, രേവതി നക്ഷത്രക്കാർക്ക്.
ഞാൻ തൃക്കേട്ട നക്ഷത്രമാണ്. എനിക്ക് പലപ്പോഴും ജ്യോതിഷത്തിന്റെ ശ്ലോകങ്ങളും അല്ലെങ്കിൽ ഈ പ്രഡിക്ഷനും നടത്തുമ്പോഴൊക്കെ എന്നെ സഹായിക്കുന്നത് എന്റെ ജാതകത്തിലെ ശക്തമായ ബുധന്റെ സാന്നിധ്യമാണ്. അതാണ് ബുധൻ. ഇമ്മീഡിയറ്റായി നമുക്ക് കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ കഴിയുക, നമ്മുടെ ആറാം ഇന്ദ്രിയം സിക്സ്ത് സെൻസ് അതിശക്തമായി പ്രവർത്തിക്കുക, ഇതൊക്കെ ആയില്യം തൃക്കേട്ട രേവതി നക്ഷത്രക്കാർക്ക് നാം കാണുന്നതാണ്. പക്ഷേ ഇവിടെയൊക്കെ ബുധൻ ബലവാനായിരിക്കണം, എന്നാൽ മാത്രമേ ഇതിന്റെ അനുഭവം ഉണ്ടാവുകയുള്ളൂ. പക്ഷെ ഒരു ശുഭകാര്യങ്ങൾക്കും നാം ആയില്യം നക്ഷത്രം ഉപയോഗിക്കാറില്ല. യമരുദ്രാഹി മുപ്പൂരം തൃക്കേട്ടൈവ 7 നാൾ വിതക്കിൽ വിളയാഭൂമോ യാത്ര പോകിലവൻ വര എന്നാണ് ആചാര്യൻ പറഞ്ഞിരിക്കുന്നത്. യമൻ ഭരണി, രുദ്രൻ തിരുവാതിര, അഹി ആയില്യം സർപ്പം, പൂരം പൂരാടം പുരൂരുട്ടാതി തൃക്കേട്ട, ഈ നക്ഷത്രങ്ങളൊന്നും ഒരു ശുഭകാര്യങ്ങൾക്കും നാം സ്വീകരിക്കാറില്ല. നക്ഷത്രം വളരെ ശക്തമാണ്, പക്ഷേ യാത്ര പോകാനോ അല്ലെങ്കിൽ പുതിയ ഒരു കർമ്മത്തിന്റെ ആരംഭത്തിനോ ഈ നക്ഷത്രങ്ങളെ നാം സ്വീകരിക്കാറില്ല. അതുകൊണ്ട് നാളെ ഒരു ശുഭ മുഹൂർത്തങ്ങളും സമയവും ഡോക്ടർ മാരാർജി നിങ്ങൾക്ക് തരുന്നില്ല. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരും ആയില്യം നക്ഷത്രമാകയാൽ നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ പാനകം, തുളസിമാല, ലക്ഷ്മി നരസിംഹസ്വാമിക്ക് പുഷ്പാഞ്ജലിയൊക്കെ ചെയ്യുക. ശത്രുദോഷമുള്ളവർക്ക് സുദർശന പുഷ്പാഞ്ജലി ചെയ്യാവുന്നതാണ്. അതേ രീതിയിൽ സർപ്പക്ഷേത്രത്തിൽ പോയി സർപ്പബലി ചെയ്യുന്നതും ആയില്യം നക്ഷത്രക്കാർക്ക് വളരെയധികം നാളത്തെ ദിനത്തെ ശാരീരികമായ മാനസികമായ ക്ലേശങ്ങളിൽ നിന്നും മോചനം ലഭിക്കുവാൻ പര്യാപ്തമാകുന്നതാണ്. നന്ദി, നമസ്കാരം.